വടക്കാഞ്ചേരിയുടെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ സി ആർ രാധാകൃഷ്ണന്റെ എൺപതാം പിറന്നാളാഘോഷം പൗരാവലിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ സമുചിതമായി ആഘോഷിച്ചു. മുൻ ആലത്തൂർ എം പി കുമാരി രമ്യ ഹരിദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും എം എൽ എയുമായ രമേശ് ചെന്നിത്തല ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മുൻ എം എൽ എയും ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായിരുന്ന ടി വി ചന്ദ്രമോഹൻ, കുന്നംകുളം കർഷക ഭൂവികസന bank president Joseph Chalissery, D C C general സെക്രട്ടറിമാരായ കെ അജിത് കുമാർ, ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, പി ജെ രാജു, യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ്, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ, ബി ജെ പി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് മല്ലയ്യ, യു ഡി എഫ് ഘടകകക്ഷി നേതാക്കൾ, കൺവീനർ എ എസ് ഹംസ, കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കോർഡിനേറ്റർ സന്ധ്യ കൊടക്കാടത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. രമേശ് ചെന്നിത്തലയും രമ്യ ഹരിദാസും ചേർന്ന് സി ആർ രാധാകൃഷ്ണനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. യൂത്ത് കോൺഗ്രസിലൂടെ പൊതുരംഗത്തേക്ക് കടന്നുവന്ന സി ആർ രാധാകൃഷ്ണൻ ഇന്ന് കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗമാണ്. ചടങ്ങിന് ശേഷം സി ആർ രാധാകൃഷ്ണന്റെ മറുപടി പ്രസംഗവും പിറന്നാൾ സദ്യയും നടന്നു.
എൺപത് വയസ്സ് പൂർത്തിയായിരിക്കുക. എൺപത് വയസ്സ് എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. എൺപത് വയസ്സിനുള്ളിൽ അദ്ദേഹത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ വടക്കാഞ്ചേരിക്കും കോൺഗ്രസ് പാർട്ടിക്കും പൊതുസമൂഹത്തിനും ഒരു മുതൽക്കൂട്ടാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. വടക്കാഞ്ചേരിയുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ ഒരു നിറസാന്നിധ്യമാണ് ശ്രീ സി ആർ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ പിറന്നാള് ഇവിടുത്തെ പൗരാവലി വളരെ നല്ല നിലയിൽ ഗംഭീരമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത് ഏറ്റവും നന്നായി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുഴുവൻ കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്നു. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച് വന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുന്നത്. സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുമ്പോൾ ശേഷം അദ്ദേഹം പിന്നീട് എൻ ജി ഒ അസോസിയേഷന്റെ സജീവ സാന്നിധ്യമായി മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കെ എസ് യുവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും പ്രവർത്തിച്ച് പിന്നീട് എൻ ജി ഒ അസോസിയേഷന്റെ വടക്കാഞ്ചേരി ബ്രാഞ്ച് സെക്രട്ടറി, ജില്ലാ നിർവാഹക സമിതി അംഗം, വടക്കാഞ്ചേരി കോപ്പറേറ്റീവ് വടക്കാഞ്ചേരി കോപ്പറേറ്റീവ് സൊസൈറ്റി ഡയറക്ടർ, അതോടൊപ്പം തന്നെ ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ എന്ന നിലയിലും നല്ല പ്രവർത്തനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്.